കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം സുരേഷ് ഗോപി കണ്ണൂരെത്തിയ വിവരം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കണ്ണൂരിലെ ക്ഷേത്രങ്ങളും പ്രധാനപ്പെട്ട വ്യക്തികളുടെ വീടുകളുമൊക്കെയാണ് അദ്ദേഹം സന്ദർശിച്ചത്. അതിനൊപ്പം തന്നെ സുരേഷ് ഗോപി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. തൃശൂർ മാത്രം പോരാ, കണ്ണൂരും എനിക്കിങ്ങ് തന്നൂടെ എന്ന് സുരേഷ് ഗോപി ചോദിച്ചിരുന്നു. ഇത് കണ്ണൂരിലെ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ ഉള്ളിൽ എന്തായാലും അങ്ങനെ മായാതെ കിടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഈ തൃശ്ശൂർ എനിക്ക് തന്നൂടെ, തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുവാണ് എന്ന് പറഞ്ഞ സുരേഷ് ഗോപി പിന്നീട് തന്റെ പ്രവർത്തനത്തിലൂടെ തൃശ്ശൂരിനെ നെഞ്ചേറ്റുന്നൊരു കാഴ്ച തന്നെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ കണ്ണൂർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസത്തിന്റെ നാടാണ്. ആ കണ്ണൂരിൽ ചെന്ന് ബി ജെ പിയിലെ ഏറ്റവും ശക്തനായ പ്രവർത്തകനായ, മാത്രമല്ല കേന്ദ്ര കേന്ദ്രത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി ചോദിക്കുകയാണ്, ഇനി കണ്ണൂർ കൂടി എനിക്കിങ്ങ് തന്നൂടെ എന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയന് ഒരു അടി തന്നെയാണ്. കണ്ണൂരിൽ വലിയ ഓളമാണ് സുരേഷ് ഗോപി ഉണ്ടാക്കിയത്. ചെങ്കോട്ടയിൽ തനിക്ക് ചില കളികൾ ഇനി ബാക്കിയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. വാടിക്കൽ രാമകൃഷ്ണന്റെ വീട് സന്ദർശനവും നയനാരുടെ വീട്ടിൽ പോയതും കണ്ണൂർ തനിക്ക് വേണമെന്ന് പറഞ്ഞതും എല്ലാം സി പി എമ്മിനിട്ടുള്ള ഒരു കൊട്ട് തന്നെയായിരുന്നു. വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിൽ പോയത് എന്തിനെന്ന കാര്യമാണ് സഖാക്കളെ ഞെട്ടിച്ചത്. അതും കേന്ദ്രമന്ത്രിയായതിനു ശേഷമുള്ള സന്ദർശനം കൂടിയാണത്. തൃശൂർ എത്തുന്നതിന് മുൻപേയുള്ള ആദ്യ സന്ദർശനം. ഇതൊരു വലിയ കെണിയാണോ അതോ പണിയാണോ എന്ന ഭയമാണ് ഇന്ന് പിണറായി വിജയന്. കാരണം വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലാണ് പിണറായിക്ക് പങ്കുണ്ടെന്ന ആരോപണമുള്ളത്. കോടിയേരിക്ക് വേണ്ടിയായിരുന്നു ഈ അരും കൊലയെന്നും ചർച്ച പണ്ടേ ഉണ്ട്. എന്തായാലും ഒന്നും കാണാതെയല്ല സുരേഷ് ഗോപിയുടെ കണ്ണൂർ യാത്രയെന്ന് വ്യക്തം. അഞ്ചര പതിറ്റാണ്ടിനു മുൻപ് സി പി എം അക്രമികൾ കൊലപ്പെടുത്തിയ വാടിക്കൽ രാമകൃഷ്ണന്റെ ഭാര്യ ലീലയെ സന്ദർശിക്കാനാണ് സുരേഷ് ഗോപി എത്തിയത്. കമ്മ്യൂണിസ്റ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പയ്യന്നൂർ അന്നൂരിലെ രാമചന്ദ്രന്റെ ഭാര്യ രജനി, മകൻ ദേവദത്ത്, മകൾ ദേവാംഗന, ധർമ്മടത്തെ സന്തോഷിന്റെ ഭാര്യ ബേബി, മകൻ സാരംഗ്, മകൾ വിസ്മയ എന്നിവരും തിരുവങ്ങാട്ടെ ലീലയുടെ വീട്ടിലെത്തിയിരുന്നു. സി പി എം അക്രമത്തെ തലമുറകളായി അതിജീവിക്കുന്നവരുടെ കൂടിച്ചേരലായി മാറുകയായിരുന്നു അത്. കേന്ദ്രമന്ത്രി എന്ന ഔദ്യോഗിക പരിവേഷങ്ങളെല്ലാം മാറ്റിവെച്ച് മൂത്ത സഹോദരിയോട് എന്ന വണ്ണമാണ് ലീലയോട് സുരേഷ് ഗോപി വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞത്. രാമകൃഷ്ണൻ കൊല്ലപ്പെട്ടതിന് ശേഷം ഉപജീവനത്തിനായി ലീല വീട്ടിൽ ബേക്കറി പലഹാരങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്തിരുന്നു. സുരേഷ് ഗോപിയുടെ പിന്തുണയും സഹായവും ഇതിനു മുൻപും ലീലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. വീണ്ടും വരുമെന്നും എല്ലാവരെയും ഒരുമിച്ച് കാണാൻ ഒരിക്കൽ കൂടി അവസരമൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആ വീണ്ടും വരും എന്ന് പറഞ്ഞത് അത്ര പന്തിയല്ല എന്നാണ് സഖാക്കൾക്ക് തോന്നുന്നത്. മാത്രമല്ല കണ്ണൂർ ഉൾപ്പെടെ ഇങ്ങ് തന്നേക്കൂ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.
Vadikkal Ramakrishnan case C P എമ്മിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ പിണറായിയുടെയും സഖാക്കളുടെയും ഭയത്തിന് പിന്നിലെ കാരണം. പിണറായിയും കോടിയേരിയും വെട്ടിലായ സംഭവമാണത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് വാടിക്കൽ രാമകൃഷ്ണൻ കൊല്ലപ്പെട്ടത്. കണ്ണൂർ ജില്ലയിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് സി പി എം നേതൃത്വം തുടക്കം കുറിച്ചത് വാടിക്കൽ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിക്കൊണ്ടായിരുന്നു. പി ജയരാജന്റെ വിടുവായുത്തം കൊണ്ട് പിണറായി കോടിയേരി കൂട്ടം മുൾമുനയിൽ നിന്നത് കേരളം മറന്നിട്ടില്ല. ജനസംഘം പ്രവർത്തകനായിരുന്ന വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകം സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ ആക്രമിച്ചതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പാണെന്ന പി ജയരാജന്റെ പ്രസംഗം ചില്ലറ വിവാദമൊന്നുമല്ല ഉണ്ടാക്കിയത്. സി പി എമ്മിൽ ചേർന്ന ആർ എസ് എസ് മുൻ പ്രചാരക് സി വി സുബഹിന് ചിറക്കുനിയിൽ നൽകിയ സ്വീകരണത്തിലാണ് പി ജയരാജൻ അന്ന് ആ വിവാദ പ്രസംഗം നടത്തിയത്. സംഭവം കൈവിട്ടു പോയെന്ന് മനസ്സിലായതോടെ ജയരാജൻ പിന്നീടത് മാറ്റി പറയുകയും ചെയ്തു. ആർ എസ് എസിന്റെ അക്രമങ്ങളെക്കുറിച്ചുള്ള പ്രസംഗമായിരുന്നുവെന്നും കൊലപാതകം നടന്ന ദിവസങ്ങളിലെ പത്രവാർത്തകളെ അടിസ്ഥാനമാക്കിയാണ് പ്രസംഗം നടത്തിയത് എന്നൊക്കെയായിരുന്നു ജയരാജന്റെ വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നടന്ന കൊലപാതകത്തിൽ പിണറായി വിജയൻ അടക്കമുള്ള സി പി എം പ്രവർത്തകരായിരുന്നു പ്രതികൾ. പ്രതികളെല്ലാം കോടതി പിന്നീട് വിട്ടയച്ചു. അങ്ങനെയുള്ള വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിലേക്ക് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി ചെന്ന് കയറുമ്പോൾ സഖാക്കൾ ഉറപ്പായും ഭയക്കണം. അതിനുശേഷം ഏറ്റവും വലിയ അടിയായി സി പി എമ്മിന് കിട്ടിയത് നായനാരുടെ വീട്ടിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ച സ്വീകരണം തന്നെയാണ്. അമ്മയെന്ന് വിളിച്ചു ചെന്ന സുരേഷ് ഗോപിയെ ശാരദ ടീച്ചർ കെട്ടിപ്പിടിച്ചുകൊണ്ടും അന്നമൂട്ടിക്കൊണ്ടുമാണ് സ്വീകരിച്ചത്. കെ ജി മാരാരെയും പി പി മുകുന്ദനെയും ഒക്കെ സുരേഷ് ഗോപി ഓർത്തതും വലിയൊരു തിരിച്ചടി തന്നെയാണ്.